يا أيها الذين آمنوا اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുത്തെ സ്വഹാബികളും നമ്മുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഴുവൻ സമയ ജീവിതത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച സ്വഹാബികളും അവിടുത്തെ പത്നിമാരും അവർ പറയുന്ന ഒരു കാര്യം, കാന നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനി. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് തന്റെ സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ സമയങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്ന വ്യക്തിയായിരുന്നു. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ വിട്ടുകൊണ്ട്, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഒരു പ്രവർത്തനത്തിനോ ഒരു ജീവിതത്തിനോ അള്ളാഹുവിന്റെ പ്രവാചകൻ സന്നദ്ധനായിട്ടില്ല എന്നാണ് സ്വഹാബത്ത് നമ്മൾക്ക് സാക്ഷ്യപ്പെടുത്തി തരുന്നത്. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കുന്ന ആൾ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്ത് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിനെ ഓർക്കുക എന്നതിന് അറബിയിൽ ദിക്റുള്ള എന്ന് പറയും. ദിക്റുള്ള ദിക്റുള്ള രണ്ട് രൂപത്തിലുണ്ട്. രണ്ട് രൂപത്തിൽ ദിക്റുള്ളയുണ്ട്. ഒന്ന് ദിക്റുള്ള ബിൽ ഖൽബ്, മനസ്സുകൊണ്ടുള്ള ദിക്റുള്ള. രണ്ടാമത്തേത് ദിക്റുള്ള ബിൽ ലിസാൻ, നാവ് കൊണ്ടുള്ള ദിക്റുള്ള.
മനസ്സുകൊണ്ടുള്ള ദിക്ർ മാത്രം മതിയോ നമുക്ക്? പോരാ. നാവ് കൊണ്ടുള്ള ദിക്ർ മാത്രം മതിയോ നമുക്ക്? അതും പോരാ. ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ദിക്റുള്ള ഖൽബ് കൊണ്ടും മനസ്സുകൊണ്ടും നാവ് കൊണ്ടും വേണം. നാവ് കൊണ്ടുള്ള ദിക്ർ എന്ന് പറയുന്നത് നമ്മൾ ചെല്ലുന്ന എല്ലാ ദുആകളും അതിന്റെ പരിധിയിൽ വരും. നമ്മൾ ചെല്ലുന്ന അധികാറുകളൊക്കെ ദിക്റുള്ളയുടെ പരിധിയിലാണ് വരിക. നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു നമസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. മൂസാ നബിയോട്, മൂസാ നബിക്ക് നമസ്കാരമില്ല, പ്രവാചകന്മാർക്ക് നമസ്കാരങ്ങളുണ്ട്. അതിന്റെ വഖ്തുകളിൽ, അതിന്റെ സമയങ്ങളിൽ, എണ്ണങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു പറഞ്ഞു, അഖിമിസ് സ്വലാത്ത ലിദിക്രി എന്നാ പറഞ്ഞു. എനിക്കുള്ള ദിക്റായി, അള്ളാഹുവിനുള്ള ദിക്റായിട്ട് നീ നമസ്കാരം നിലനിർത്തുക. അള്ളാഹുവിനെ ഓർക്കാനുള്ള കർമ്മമാണ് നമസ്കാരം. നമസ്കാരത്തിന്റെ പ്രത്യേകത കൽബ് കൊണ്ടും ലിസാൻ കൊണ്ടും നാവ് കൊണ്ടുമുള്ള ദിക്റാണ് നമസ്കാരം എന്ന് പറയുന്നത്. ചില ആളുകൾ നാവ് കൊണ്ട് മാത്രം ദിക്ർ നടത്തും, ഒരു കാര്യമല്ല, ഖൽബ് അതിന് സാക്ഷ്യം വഹിക്കണം. അതുകൊണ്ടാണ് ഖൽബ് കൊണ്ട് അള്ളാഹുവിനെ ഓർത്ത് അത് നാവിലൂടെ പറയാൻ നമുക്ക് കഴിയണം. മനസ്സ് നിറയെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, ഫിക്രത്ത് ഉണ്ടായാൽ മാത്രമേ സഹോദരന്മാരെ, സഹോദരികളെ അത് ആത്മാർത്ഥമായിട്ട് പുറത്തേക്ക് പറയാൻ കഴിയൂ. ഒരു മനുഷ്യന് അള്ളാഹിനെ കുറിച്ച് നല്ല ദിക്റാണെന്ന് പൊതുവിൽ പറയും. എന്താ ദിക്ർ? ദിക്റുകൾ ധാരാളമായി ചെല്ലും. എങ്ങനെയാണ് ദിക്ർ? നടന്നു പോകുമ്പോഴും ചെല്ലും, ഇരിക്കുമ്പോഴും ചെല്ലും, സംസാരിക്കുമ്പോഴും ചെല്ലും, ഭക്ഷണം കഴിക്കുമ്പോഴും ചെല്ലും, അവൻ കളിക്കുമ്പോഴും ചെല്ലും. ആ ദിക്റല്ല, അത് യഥാർത്ഥത്തിലുള്ള ദിക്റല്ല. മനസ്സറിഞ്ഞുകൊണ്ട് ദിക്ർ ചെല്ലുമ്പോഴാണ് ആ നാവിലെ ദിക്ർ ശരിയാവുക. ഒരു ഓട്ടോമാറ്റിക് യന്ത്രം പോലെ ഇങ്ങനെ നാവ് കൊണ്ടിങ്ങനെ എന്തെങ്കിലും ഉരുവിട്ടാൽ അത് ദിക്റുതയായി തീരൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അഹ്സാബിലെ അല്ലാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറാ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ ധാരാളമായി ഓർക്കണം, നിരന്തരമായി അള്ളാഹുവിനെ ഓർക്കണം. എങ്ങനെ? മനസ്സുകൊണ്ടും നാവുകൊണ്ടും നിരന്തരമായിട്ട് അള്ളാഹുവിനെ ഓർക്കണം. എന്നിട്ട് അള്ളാഹ് പ്രത്യേകം പറയാണ്, വസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ.
വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. പ്രത്യേകം നിങ്ങൾ രാവിലെയും വൈകുന്നേരത്തും എല്ലാ സമയത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ നമുക്ക് വേണം. എല്ലാ സമയത്തും അള്ളാഹുവിനെ ഓർമ്മ നമുക്ക് വേണം, ചിന്ത നമുക്ക് വേണം. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേ ഇരിക്കണം. അതിന് പ്രത്യേകതയുണ്ട്. അത് ഖുർആനിന്റെ ആയത്താണ്. രാവിലെ പ്രത്യേകമായിട്ട് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന അധികാറുകൾ, വൈകുന്നേരത്തെ അധികാറുകൾ, അതിന് പ്രത്യേകതയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. എല്ലാ സന്ദർഭത്തിലും എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം അത് എടുത്തു പറഞ്ഞു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സ് ഇത് നിറഞ്ഞതായിരിക്കണം. കുറെ ബഹളമുണ്ടാക്കി, കുറെ ശബ്ദമുണ്ടാക്കി, ആളുകളെ കൂട്ടി ഉച്ചത്തിൽ വലിയ മൈക്കുകൾ വെച്ച് അധികാരികൾ ചെല്ലുന്ന ദിക്റല്ല അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഓതാൻ പോകുന്ന ആയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അഅറാഫിലെ ഇരുന്നൂറ്റി അഞ്ചാമത്തെ ആയത്താണ്. സൂറത്ത് അഅറാഫ് ഇരുന്നൂറ്റി അഞ്ച്. നിങ്ങളതൊക്കെ എടുത്ത് പരിശോധിക്കാം. സൂറത്ത് അഅറാഫ് ഇരുന്നൂറ്റി അഞ്ചാമത്തെ ആയത്ത് അല്ലാഹ് പറയാണ്, വദ്കുർ റബ്ബക ഫീ നഫ്സിക തദർറുഅൻ വഖീഫ. ഒരു വിശ്വാസിയായ മനുഷ്യർ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നീ അള്ളാഹുവിനെ ഓർക്കണം. എങ്ങനെ? ഖീഫത്തൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി, ഭക്തി. അള്ളാഹുവിനെ കുറിച്ച് നീ ഓർക്കേണ്ടത് ഭക്തിയോട് കൂടിയാണ്, വിനയത്തോടു കൂടിയാണ്. അള്ളാഹുവിനെ കുറിച്ച് ഖൗഫ് നിനക്കുണ്ടാവണം. എന്നിട്ട് അള്ളാഹ് പറയാണ്, വദൂനൽ ജഹ്രി ബിൽ ഖൗൽ. ആ ദിക്റുകൾ ശബ്ദത്തിൽ ഉച്ചത്തിൽ ബഹളമുണ്ടാക്കി ഉറക്കെയാവാൻ പാടില്ല. ഇത് ഖുർആന്റെ ആയത്താണ്, വിശുദ്ധ ഖുർആനിന്റെ ആയത്താണ്. മനസ്സിൽ തട്ടി നാവ് കൊണ്ട് അള്ളാഹുവിനെ ഓർക്കണം നിങ്ങൾ. അത് ദുആയാവട്ടെ, അധികാരികളാവട്ടെ, അത് ബഹളമുണ്ടാക്കുന്ന രൂപത്തിൽ ഉച്ചത്തിലാവാൻ പാടില്ല. ദൂനൽ ജഹർ, നിങ്ങൾ ഉറക്കെ പരസ്യമായി ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കരുത്. എന്നിട്ട് ഖുർആൻ പറയാണ്, ബിൽ ഗുദുവി വൽ ആസാൽ, രാവിലെയും വൈകുന്നേരവും, രാവിലെയും വൈകുന്നേരവും ഒക്കെ നിങ്ങൾ ചില ദിക്റുകൾ മനസ്സറിഞ്ഞ നാവിലൂടെ റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടി നിങ്ങൾ ചെല്ലണം. അതൊരിക്കലും തന്നെ ശബ്ദമുണ്ടാക്കി ബഹളമുണ്ടാക്കുന്ന രൂപത്തിലാവാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് അറാഫ് ഇരുന്നൂറ്റി അഞ്ചാമത്തെ ആയത്ത്. സഹോദരന്മാരെ, സഹോദരി, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം മുഴുവനും ദിക്റുകൾ നിറഞ്ഞതാവണം. ഇല്ലെങ്കിൽ എന്താ നിങ്ങൾ അവന്റെ മനസ്സ് കറുത്തു പോകും. മനസ്സ് കറുത്തു പോകും. ഒരു ഇരുമ്പ്, ഒരു ഡോറ്, ഒരു വാതിൽ, ഒരു ജനല്, അതിന് പെയിന്റ് അടിച്ചാൽ കുറെ കാലം ആ പെയിന്റ് എന്ത് ചെയ്യുന്ന കുറെ കഴിയുമ്പോൾ അതിങ്ങനെ തുരുമ്പി പോകും. ആ ഇരുമ്പ് ഇങ്ങനെ തുരുമ്പി തുരുമ്പി അതിങ്ങനെ നശിച്ചു പോകും. അപ്പൊ നമ്മളെന്താ ചെയ്യാ? നമ്മൾ അതിനൊന്നും കൂടെ പെയിന്റ് അടിച്ച് ആ തുരുമ്പൊക്കെ കളഞ്ഞിട്ട് വീണ്ടും അതിന് പെയിന്റ് ഒക്കെ അടിച്ച് നമ്മൾ റെഡിയാക്കി വെക്കും.
ഒരു മനുഷ്യന്റെ മനസ്സെന്താ അറിയുന്നത്? ഒരു മനുഷ്യന്റെ മനസ്സ് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റില്ലെങ്കിൽ ഈ ഇരുമ്പ് തുരുമ്പിക്കുന്നത് പോലെ തുരുമ്പ് പിടിച്ചു പോകും. ഇരുമ്പ് തുരുമ്പുന്നത് പോലെ അവന്റെ മനസ്സ് തുരുമ്പിപ്പോകും. അവന്റെ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമാണ്, ഒരു മരുന്നാണ് ദിക്റുല്ലാഹ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ സ്വഹാബിയായ ഇബ്നു ഉമർ റളിയല്ലാഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തുക്ഫിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാഹ്. ഇത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ലാ തുക്ഫിറുൽ കലാം, നിങ്ങൾ അധികം സംസാരിക്കരുത്. റസൂലുള്ളാഹിന്റെ വാക്കാണ്. അധികം നിങ്ങൾ സംസാരിക്കരുത്. എന്ത് സംസാരിക്കാൻ പാടില്ല? ബിഗൈരി ദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ ദിക്റില്ലാത്ത സംസാരങ്ങൾ കൂടുതലാവരുത്. പടച്ചവനെ കുറിച്ച് ചിന്തയില്ലാത്ത സംസാരങ്ങൾ നിങ്ങൾ കൂടുതൽ നടത്തരുത്. എന്ത് സംസാരമാണെങ്കിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം വേണം, റബ്ബിനെ കുറിച്ചുള്ള ചിന്ത വേണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമില്ലാതെ നിങ്ങൾ അധികം സംസാരിക്കരുത്. കാരണം ഫഇന്ന കസ്റത്തൽ കലാം, അധികമായിട്ടുള്ള സംസാരം ബിഗൈരി ദിക്രില്ല, അള്ളാഹിനെ കുറിച്ചൊരു ബോധമല്ല. നമ്മളിഷ്ടം പോലെ ജീവിക്കാം, നമ്മളിഷ്ടം പോലെ സംസാരിക്കാം. ആ സംസാരത്തിൽ തഖ്വല്ല, എന്തും പറയാം, എങ്ങനെയും ആവാം, ഒരു സൂക്ഷ്മതയില്ല, ഒരു ഹൗഫുമില്ല, പരലോക ബോധമില്ല, മരിക്കണമെന്നുള്ള ബോധമില്ല. അവനവന്റെ ഇഷ്ടം പോലെ എന്ത് ചെയ്യുക, തോന്നിയ രൂപത്തിൽ ഇങ്ങനെ പല രൂപത്തിൽ അങ്ങനെ സംസാരിച്ച് അങ്ങനെ ജീവിക്കുന്ന ആളെ കുറിച്ച് എന്താ പറയാ? അള്ളാഹു റസൂൽ പറയാണ്, ഖസ്വത്തുൽ ലിൽ ഖൽബ്, അവന്റെ മനസ്സ് കടുത്തതാണ്. അവന്റെ മനസ്സിന്റെ ഉള്ളു മുഴുവനും അള്ളാന്റെ ദിക്റില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം എന്താ പറയുക? സംസാരത്തിൽ സൂക്ഷ്മത ഉണ്ടാവും, സംസാരിക്കുന്നിടത്ത് സൂക്ഷ്മതയുണ്ടാകും, നമ്മുടെ നോട്ടത്തിൽ സൂക്ഷ്മതയുണ്ടാകും, നമ്മുടെ നടത്തത്തിൽ സൂക്ഷ്മതയുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ടാകും. അതെന്താ കാരണം? അള്ളാഹിനെ കുറിച്ചുള്ള ദിക്റ്, റബ്ബിനെ കുറിച്ചുള്ള ഫിക്രത്ത്, ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്. അതില്ലെങ്കിൽ എന്ത് സംസാരിക്കാം? ഒരു ലൈസൻസും ഇല്ല, എന്തും പറയാം, ആരോടും എങ്ങനെ സംസാരിക്കാം, തട്ടിക്കയറാം, തോന്നിവാസം പറയാം, ഗീബത്ത് പറയാം, നമീമത്ത് പറയാം, പരിഹസിക്കാം, എന്തും ചെയ്യും. എന്താ കാരണം? അവന്റെ മനസ്സ് കറുത്തതാണ്. അവന്റെ മനസ്സ് ഇരുമ്പ് തുരുമ്പിയത് പോലെ തുരുമ്പിപ്പോയിട്ടുണ്ട്. അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ദിക്റുള്ള ഇല്ല. ആ ദിക്റുള്ള ഇല്ലാത്ത മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ആ കറുത്ത പുകയാണ് അവന്റെ നാവിലൂടെ വരുന്ന തോന്നിവാസങ്ങൾ. ദിക്റുള്ള ഇല്ലാത്ത മനസ്സിന്റെ കറുത്ത പുകയാണ് അവന്റെ നാവിലൂടെ വരുന്ന പരിഹാസങ്ങൾ, അവൻ പറയുന്ന ഗീബത്തുകൾ, അവൻ പറയുന്ന തമ്മാടിത്തരങ്ങൾ. എന്താ കാരണം? മനസ്സിന്റെ ഉള്ളിൽ ദിക്റുള്ള ഇല്ലാതെ കറുത്തു പോയത്.
അള്ളാഹുവിന്റെ റസൂൽ പറയാം. അങ്ങനത്തെ മനസ്സിലെ ആളുകൾക്ക് അത് കടുത്തു പോയിട്ടുണ്ടാകും, കറു കറുത്ത് പരുക്കനായി പോയിട്ടുണ്ടാകും. എന്നിട്ട് റസൂലിന്റെ അടുത്ത വാചകം, വഇന്ന അബ്അദൻ നാസി മിനല്ലാഹ്, അള്ളാഹുവിനോട് ഏറ്റവും അകന്ന വ്യക്തി, അള്ളാഹുവിനോട് ഏറ്റവും അകന്ന വ്യക്തി അൽ ഖൽബുൽ ഖാസി, പരുഷ ഹൃദയമുള്ള ആളാണ്. ഹൃദയം കടുത്തുപോയ വ്യക്തിയാണ് അള്ളാഹുവിൽ നിന്ന് ഏറ്റവും അകന്ന വ്യക്തി. എന്താ കാരണം? അവന്റെ മനസ്സിൽ അള്ളയില്ല, അവന്റെ ഖൽബിൽ അള്ളയില്ല. നാവിലുണ്ടായത് കൊണ്ട് കാര്യമില്ല, ഖൽബിന്റെ ഉള്ളിൽ അള്ളാഹു നിറയണം. മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കണം. നിങ്ങൾക്കറിയോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബി മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറുപടി ഇതായിരുന്നു: അൻ തമൂത വലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാഹി തആല. നീ ഇങ്ങനെ മരിക്കുന്ന ഒരു സമയം വരികയാണ്, നിന്റെ ജീവിതത്തിന്റെ അവസാന സമയം വരികയാണ്, അവസാനിക്കുകയാണ്. ആ മരണം നിനക്ക് അടുത്തിരിക്കുന്ന ആ സമയത്ത്, അതുവരെ, ആ മരിക്കുന്ന സമയം വരെ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റിലും ചിന്തയിലുമാണ് നിന്റെ മനസ്സും നിന്റെ നാവും. ഹദീസ് പറഞ്ഞ തരങ്ങള് വലിസാനുക റത്ബും മിൻ ദിക്രില്ലാ. മരിക്കുന്ന സമയത്ത് നിന്റെ മനസ്സിൽ അള്ളയും പരലോകവും അള്ളാഹിനെ കുറിച്ചുള്ള ബോധവുമാണ്. അങ്ങനെ നീ മരിക്കലാണ് അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ എന്ന് പറയുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു സൗഭാഗ്യമാണ്, അതൊരു സൗഭാഗ്യമാണ്. മരണം വരെ ഈ ദിക്റിൽ നിലകൊള്ളുക, മരിക്കാൻ നേരത്തും അങ്ങനെ മരണപ്പെടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊരു സൗഭാഗ്യമായിട്ട് നമ്മളെ പഠിപ്പിക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും ബോധവും നമ്മുടെ മനസ്സിൽ നിറയണം. അതിനെ അതിനെ തടുക്കുന്ന, അതിന് വിഘാതം നിൽക്കുന്ന ഒന്നിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതില്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ എല്ലാ അമലുകളും ഓരോന്നോരോന്നും നശിച്ചുകൊണ്ടിരിക്കും. നമസ്കാരം മാത്രമല്ല, എല്ലാ പ്രവർത്തനങ്ങളും തന്നെയാണ്. ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തട്ടി ചെല്ലണം, മനസ്സിന്റെ ഉള്ളിലേക്ക് ഇറങ്ങണം. സുബ്ഹാനല്ലാഹ് പറയുമ്പോൾ അത് മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ കഴിയണം. അസ്തഗ്ഫിറുല്ലാഹ് പറയുമ്പോൾ അത് മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ കഴിയണം. അതിങ്ങനെ നടന്നു പോകുമ്പോൾ, ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അതിനിടയിൽ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അത് മനസ്സിൽ തട്ടൂല. അതല്ല അള്ളാഹു ആവശ്യപ്പെട്ടത്. അള്ളാഹു പറ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ട ഒരു ആവശ്യം, അത് അള്ളാഹിന്റെ ആവശ്യമാണ്. അള്ളാഹിന്റെ ആവശ്യമാണ്. നമ്മളോട് അള്ളാഹ് ചോദിക്കാൻ എന്താ ചോദിച്ചത്? ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുവിൻ, അള്ളാഹിനെ നിങ്ങൾ ഓർത്തൂടെ? അങ്ങനെയാണെങ്കിൽ അള്ളാഹ് പറയും അദ്കുറുക്കും, ഞാൻ നിങ്ങളെ കുറിച്ച് ഓർക്കും.
നമ്മൾ എപ്പോഴാണ് അള്ളാഹിനെ കുറിച്ച് ഓർക്കല്? കുടുങ്ങുമ്പോ, പ്രതിസന്ധി വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അള്ളാഹുവിനെ എപ്പോഴും ഓർക്കണം. അങ്ങനെയാണെങ്കിൽ അള്ളാഹ് പറയാണ്, അത് കുറുക്കും, ഞാൻ നിങ്ങളെ ഓർക്കും. ഒരു ആവശ്യത. രണ്ടാമത്തെ ആവശ്യത, അള്ളാഹുവിന്റെ രണ്ടാമത്തെ ആവശ്യം എന്താ പറയുന്നത്? വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം. അള്ളാഹു നമ്മളോട് കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നിസ്സാരമായ സംഗതികൾ. അള്ളാഹ് പറയണേ, നിങ്ങൾ എനിക്ക് എന്നോട് നന്ദി കാണിക്കണം. വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നന്ദികൾ നിങ്ങൾ കാണിക്കണം. ആലോചിച്ച് നോക്കട്ടെ, ഇത് നമ്മൾ ചെയ്യേണ്ട സംഗതികളാണ്. അതിൽ അള്ളാഹു ആവശ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എല്ലാ സമയത്തും അള്ളാഹു നമ്മൾ ഓർക്കുക. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നമ്മളെയും ഓർക്കും. എന്താണത്? അള്ളാഹു നമ്മളെ കൈവെടിയൂല. അള്ളാഹിന്റെ സഹായങ്ങൾ എല്ലാ സന്ദർഭത്തിലും നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളെ പല സന്ദർഭത്തിൽ ജീവിതത്തിന്റെ പല മേഖലകളിൽ പല സ്ഥലത്തും ബന്ധപ്പെടുന്ന ആളുകളാണ്. ആ സന്ദർഭത്തിലൊക്കെ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും തന്നെ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് വിശദീകരിക്കുകയാണ്. മാമിൻ ഖൗമിൻ, ഒരു വിഭാഗം ആളുകൾ, ഇജ്തമഉ ബി യദ്കുറൂനല്ലാഹ്, അവര് അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എന്തിനാ അവർ ഒരുമിച്ച് കൂടിയതറിയോ? ഒരു ഖുതുബ കേൾക്കാൻ. എന്തിനാ വന്നതറിയോ? ഖുർആൻ ക്ലാസ് കേൾക്കാൻ. എന്തിനാ വന്നത്? അവര് ദീൻ പഠിക്കാൻ. എന്തിനാ അവർ ഒരുമിച്ച് കൂടിയത്? ദീനിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. നാട്ടിലൊരു നാട്ടിൽ എന്തെങ്കിലും ബിസിനസ് നടത്താനല്ല, നാടിന്റെ ഭൗതിക കാര്യം ചർച്ച ചെയ്യാനല്ല, നമ്മുടെ കുടുംബ വിഷയം ചർച്ച ചെയ്യാനല്ല, നമ്മൾ നമ്മുടെ പ്രശ്നം ചർച്ച ചെയ്യാനല്ല, അള്ളാഹുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ ദീൻ സംസാരിക്കാൻ അവരൊരുമിച്ച് കൂടി. എവിടെയാവട്ടെ, ദീൻ കേൾക്കാൻ, ദീൻ പഠിക്കാൻ, ദീൻ മനസ്സിലാക്കാൻ, ഇനി അതല്ലെങ്കിൽ അള്ളാഹിനെ കുറിച്ച് ഓർത്ത് ദിക്ർ ചെല്ലാൻ വേണ്ടി, അള്ളാഹിനെ കുറിച്ച് ഓർത്ത് കരയാൻ വേണ്ടി, അങ്ങനെ അവരൊരു സ്ഥലത്ത് അങ്ങനെ ഇരുന്നാൽ അള്ളാഹുവിന്റെ റസൂല് ഹദീസിൽ പറയാണ്, ലാ യുരീദൂന ബിദാലിക ഇല്ലാ വജ്ഹ, അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രമേ ഉദ്ദേശമുള്ളൂ, വേറൊന്നിനുമല്ല വന്നത്. എന്തിനാ വന്നത്? ദീൻ പഠിക്കാൻ. എന്തിനാ വന്നത്? ഖുർആൻ കേൾക്കാൻ. എന്തിനാ വന്നത്? ഹദീസ് കേൾക്കാൻ. എന്തിനാണ്? ദീൻ പഠിക്കാൻ. അള്ളാഹിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവണം, തഖ്വ ഉണ്ടാവണം, ഖുശൂ ഉണ്ടാവണം. അതിനു വേണ്ടി ഒരു ക്ലാസ്സിൽ വന്നു, ഒരു മജ്ലിസിൽ പോയി ഇരുന്നു. അങ്ങനെ ചെയ്താൽ വേറെ ആരും കാണാനല്ല, ആരും അറിയാനുമല്ല. അങ്ങനെ ഒരാളെ ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ പറയാം, ഇല്ലാ നാദാഹും മുനാദിൻ മിനസ് സമാ, ആകാശ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്ക് വിളിച്ചു പറയും. ആകാശ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്ക് വിളിച്ചു പറയും. എന്താ പറയാ അറിയോ? അൻഖൂമു മഗ്ഫൂറൻ ലക്കും. ആ സദസ്സിലുള്ള ആളുകളോട് മലക്ക് പറയും, നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങൾ എഴുന്നേൽക്കുക, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ ഒക്കെ പുറത്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ, ദിക്റിന് വേണ്ടി, ദീൻ പഠിക്കാൻ, ദീൻ മനസ്സിലാക്കാൻ, ഖുർആൻ ഓതാൻ, ഖുർആൻ പഠിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന നല്ല കുറെ ആളുകളെ കാണുമ്പോ ആകാശ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ പറയാണ്, നിങ്ങൾക്ക് ഇനി എഴുന്നേൽക്കാം. എന്താ എഴുന്നേൽക്കാൻ പറയുന്ന കാരണം? മഗ്ഫൂർ ലക്കും, നിങ്ങളുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തന്നു. അടുത്ത വാചകം എന്താ നിങ്ങൾ? ഖദ് ബുദ്ദിലത് സയ്യിആതുക്കും ഹസനാത്ത്. ഇതൊരു വലിയ ഓഫറാണ്. ഖദ് ബുദ്ദിലത് സയ്യിആതുക്കും ഹസനാത്ത്, നിങ്ങൾ ചെയ്ത തിന്മകളൊക്കെ അള്ളാഹു നന്മകളാക്കി മാറ്റിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, നിങ്ങൾ ചെയ്ത നന്മകൾക്ക് പ്രതിഫലമല്ല, നിങ്ങൾ ചെയ്ത നന്മകൾക്ക് പ്രതിഫലം എന്നല്ല, നിങ്ങൾ തിന്മ കുറെ ചെയ്തില്ലേ, ആ തിന്മകളൊക്കെ അള്ളാഹു നന്മകളാക്കി മാറ്റി. എന്താ കാരണം? അള്ളാഹിനെ കുറിച്ച് കേൾക്കാൻ, റബ്ബിനെ കുറിച്ച് കേൾക്കാൻ, ഖുർആൻ മനസ്സിലാക്കാൻ, ദീൻ മനസ്സിലാക്കാൻ, തഖ്വ ഉണ്ടാവാൻ, പരലോക ബോധം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടിയാൽ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന മഹത്വമാണ്. അതാ ദിക്റിന്റെ മഹത്വം. ചെയ്ത തിന്മകൾ അള്ളാഹു നന്മകളാക്കി മാറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, നമുക്ക് അങ്ങനത്തെ വല്ല ചിന്തയുണ്ടോ? അള്ളാഹിനെ കുറിച്ച് കേൾക്കാനും അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കാനും നമുക്കെവിടെ സമയം? അതിനുവേണ്ടി ഇരിക്കാൻ നമ്മൾക്ക് സമയം? ഏത് ക്ലാസ്സിലാണ് നമ്മൾ പങ്കെടുക്കാറുള്ളത്? ഏത് ദിക്റിനാണ് നമ്മൾ പങ്കെടുക്കാറുള്ളത്? ഒരു ദീനിന്റെ മജ്‌ലിസിൽ ഏത് മജ്‌ലിസിലാണ് നമ്മൾ പോവാറുള്ളത്? അള്ളാഹിനെ കുറിച്ചൊന്ന് കേൾക്കാൻ, മനസ്സ് ഒന്ന് ഒന്ന് നമ്മൾ ഈ തുരുമ്പിയ മനസ്സ് ഒന്ന് ഖുശൂഇ കിട്ടാൻ, അങ്ങനെ പങ്കെടുത്താൽ പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ പറയാ, എല്ലാ തിന്മയും അള്ളാഹു നന്മയാക്കി മാറ്റുന്നു മാത്രമല്ല, അവന്റെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്നു എന്ന്. ഒരു ഖുർആൻ ക്ലാസ് വെച്ചാൽ ആളുകൾ അതിൽ പങ്കെടുക്കൂല. ഒരു ഹദീസ് ക്ലാസ് വെച്ചാൽ അതിൽ പങ്കെടുക്കൂല. ഖുതുബക്കന്നെ ആളുകൾ വരുന്നത് എന്താണ്? അത് നിർബന്ധമല്ലേ? അത് നിർബന്ധമല്ലേ? നിർബന്ധമല്ലെങ്കിൽ അതിന് പങ്കെടുക്കൂല. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇപ്പൊ സ്വർഗം പ്രതീക്ഷിച്ചാൽ അള്ളാഹു എങ്ങനെ കൊടുക്കുക? ജീവിതത്തിന്റെ എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹ് ഓർക്കുന്ന ആളാണ്. സ്വഹാബികളും അങ്ങനെ തന്നെ. എന്നിട്ടാണ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഒക്കെ ആഴ്ചയിൽ ഒരു ദീൻ പഠിക്കാൻ, അള്ളാഹുവിനെ കുറിച്ച് ഒന്ന് ഓർക്കാൻ, നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ, ഒരു ഖുശൂ ഉണ്ടാവാൻ വേണ്ടിയുള്ള സമയം നമ്മൾ കണ്ടെത്താറില്ല. എന്നാ ബാക്കിയുള്ളതിന് എല്ലാത്തിനും സമയം നമുക്കുണ്ട്. മനസ്സിൽ തട്ടിയാലേ, ഇത് മനസ്സിൽ തട്ടിയാലേ നമുക്കതിനൊക്കെ സമയം ഉണ്ടാവും. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ ഒക്കെ മനസ്സിൽ തട്ടി പറയുമ്പോൾ ഇങ്ങനത്തെ ഇതിനൊക്കെ നമ്മൾ സമയം കാണും. എല്ലാ രംഗത്തും അള്ളാഹിനെ കുറിച്ച് ഓർക്കാൻ നമുക്ക് കഴിയും. ഇത് സാധിക്കാത്തത് അത് മനസ്സിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാത്തത് കൊണ്ടാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിക്ർ പ്രത്യേകം പഠിപ്പിച്ചു.
എന്തിനാണെങ്കിൽ നമ്മൾ ഈ പിന്നെ ജോലിയും ബിസിനസ്സും കച്ചവടങ്ങളും അതുമായി മറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ ജീവിക്കുന്ന ആളുകൾ പള്ളിയിലേക്ക് വരുമ്പോൾ മാത്രമല്ല, നേരത്തെ പറഞ്ഞ രൂപത്തിൽ അവനവന്റെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭത്തിലും അള്ളാഹു ദിക്ർ നമുക്ക് ഉണ്ടാവണം. പക്ഷേ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ അങ്ങാടിയിൽ അങ്ങാടിയിൽ എന്താ അവിടെ കച്ചവടമാണ്, ബിസിനസ്സാണ്, അല്ലെങ്കിൽ ജോലി സ്ഥലത്താണ്, നമ്മൾ പണിയെടുക്കുന്ന സ്ഥലത്തായിരിക്കും. ആ സ്ഥലങ്ങളിലൊക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. പള്ളിയിൽ വരുമ്പോ, മസ്ജിദിലേക്ക് വന്ന് നമസ്കരിക്കുമ്പോ റബ്ബിനെ കുറിച്ച് ബോധം ഉണ്ടാവണമെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അതുണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങും നമ്മൾ ഈ പടിന്റെ പുറത്തിറങ്ങിയിട്ട് പിന്നെ വൈകുന്നേരം രാത്രി വരെ പല സ്ഥലത്തുമാണ്. ആ സമയത്ത് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭത്തിലും ആ സമയത്ത് അള്ളാഹിനെ കുറിച്ചുള്ള പേടി വേണം. അങ്ങനെ പേടി ഉണ്ടാവുമ്പോൾ എന്താ നിങ്ങൾ വേണ്ടാത്തതിലേക്ക് പോകില്ല, വേണ്ടാത്തത് ചെയ്യൂല, അരുതായ്മകളൊന്നും പറയൂല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളൊരു പ്രാർത്ഥന ചെല്ലണമെന്ന് പറഞ്ഞു. ദിക്റിന്റെ കൂട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പ്രാർത്ഥനയാണ്. എന്താ സൂക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചത്? അങ്ങാടിയിലേക്ക് എത്തിയ പിന്നെ ആൾക്കാർക്ക് ഒരു ബോധം ഉണ്ടാവില്ല. ബിസിനസ്സൊക്കെ ബിസിനസ്സിൽ എന്ത് ചെയ്യാ, അത് കുറച്ച് കള്ളത്തരം കാട്ടാം, കുറച്ച് മറ്റവനെ വഞ്ചിക്കാം, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം. ജോലി സ്ഥലത്താണ്, നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ ഉത്തരവാദിത്തം ചെയ്യാതിരിക്കാം. നമ്മൾ പണിക്ക് പോവാണ്, അവിടെ നമുക്ക് എന്ത് ചെയ്യാം, മുതലാളിയെ പറ്റിക്കുക, എന്തും ആവാം. പള്ളിയിൽ വരുമ്പോൾ പഠിച്ചവർക്ക് ഭയങ്കര പേടിയാണ്. നമ്മുടെ ജോലിയിലേക്ക് ഇറങ്ങിയാൽ, നമ്മുടെ പുറത്തേക്ക് ഇറങ്ങിയാൽ, നമ്മളുമായി ബന്ധപ്പെട്ട് കുടുംബത്തിലേക്ക് ഇറങ്ങിയാൽ അവിടെ ഒന്നും ഇത് പാലിക്കുന്നില്ല. എന്താ കാരണം? മനസ്സിനുള്ളിൽ തട്ടത്താണ് അള്ളാഹുവിന്റെ റസൂൽ. അതുകൊണ്ട് അവിടെ അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ദുആ നിങ്ങൾ പ്രത്യേകം ചെല്ലണം എന്ന് പറഞ്ഞു. എന്താണ് ആ ദുആന്റെ പ്രത്യേകത? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, മൻ ദഖല സൂഖൻ യുസാഹു ഫീഹാ വയുബാഉ. അങ്ങാടിയിലേക്ക് പ്രവേശിച്ചാൽ കൂക്കുവിളികൾ ഉണ്ടാവും. എന്താ കൂക്കുവിളികൾ? കച്ചവടത്തിന്റെ തിരക്കുണ്ടാവും നടക്കും, ഭയങ്കര ബിസിനസിന്റെ തിരക്കായിരിക്കും മാർക്കറ്റിൽ. അങ്ങനത്തെ ഒരു മാർക്കറ്റിലേക്ക് നിങ്ങൾ പ്രവേശിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവിടെ നിങ്ങൾ ചെല്ലേണ്ട ദുആയുണ്ട്. ഏതാണ് ആ ദുആ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. ശരിക്കും ശ്രദ്ധിക്കണം നിങ്ങൾ. അങ്ങാടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് ചെല്ലാൻ റസൂൽ പറയാൻ കാരണമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത്. ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇതാണ് പ്രാർത്ഥന. നമ്മൾ സാധാരണ ചെല്ലുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു അതിൽ ചെറിയൊരു മാറ്റമുള്ളൂ. ഈ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടി റസൂൽ പഠിപ്പിച്ചു. അങ്ങനെ ചെല്ലിയാൽ കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസന, അല്ലാഹു അവന് ആയിരം ആയിരം നന്മ രേഖപ്പെടുത്തും. ആയിരം ആയിരം നന്മ അല്ലാഹ് രേഖപ്പെടുത്തും. രണ്ടാമത്തെ പ്രത്യേകത അറിയോ? വമഹാ അൻഹു അൽഫ അൽഫ സയ്യ, അല്ലാഹു അവനെ ആയിരം ആയിരം തിന്മ അല്ലാഹു മായ്ച്ചു കളയും. മൂന്നാമത്തെ പ്രത്യേകത വറഫഅ ലഹു അൽഫ അൽഫ ദറജ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആയിരം പദവികൾ ഉയർത്തും. എന്താ ചെയ്യേണ്ടത്? അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോൾ അള്ളാഹിനെ കുറിച്ചുള്ള ബോധം വേണം. അതുണ്ടാവൂല. എന്താ ഈ ചെറിയ പ്രാർത്ഥനയ്ക്ക് എന്താ ഇത്ര വലിയ ഓഫർ, ഇത്ര പ്രാധാന്യം? എന്താ അറിയെങ്കിൽ അതൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചെല്ലൂല. അപ്പോഴേക്കും മനസ്സ് മാറും. അവിടെ എത്തുമ്പോ കച്ചവടത്തിലേക്ക് ഇറങ്ങും, ബിസിനസ്സിലേക്ക് ഇറങ്ങും, വേറെ സംസാരത്തിലേക്ക്, സാമൂഹികമായി, രാഷ്ട്രീയമായി, പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങും. അവിടെ നിന്നും ഒരു ബോധം അള്ളാഹിനെ കുറിച്ച്, അവിടെ പടച്ചവനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുക ഈ പ്രാർത്ഥന ചെയ്തത്. അതുകൊണ്ട് അള്ളാഹു റസൂൽ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആളുകൾ അശ്രദ്ധനായിരിക്കുന്ന സമയത്ത് അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നവന് പ്രത്യേക പ്രതിഫലമുണ്ട്. ആളുകൾ അശ്രദ്ധമാകുന്ന സമയമാണ് ഈ അങ്ങാടിയിലെ സമയം. അപ്പൊ റബ്ബിനെ കുറിച്ച് ഓർക്കും. അതിനാണ് ഈ ദുആ. അതുകൊണ്ട് ഈ ദുആക്ക് ഇത്രയും വലിയ പ്രാധാന്യം അള്ളാഹുവിന്റെ റസൂലിനെ പഠിപ്പിച്ചത്, അതിന്റെ അതിന് പ്രതിഫലം പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാ സന്ദർഭത്തിലും പ്രത്യേകിച്ച് അങ്ങാടിയിലൊക്കെ ആകുമ്പോ മതി മറക്കാതെ, മനസ്സ് മറക്കാതെ, റബ്ബിനെ മറക്കാതെ, ദീനിനെ മറക്കാതെ, ആഖിറം മറക്കാതെ ജീവിക്കണം നമ്മൾ. ഈ പ്രാർത്ഥന ഒന്നുകൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള പ്രാർത്ഥന പ്രത്യേകം നമ്മൾ പ്രാർത്ഥിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫാർ മുകബ്ബിറുൽ ലൈലി അലൻ നഹാർ അമ്മാ ബഅദു തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തായി പഠിപ്പിച്ച ഒന്നാണ് മുഹറം മാസത്തിലെ ഒൻപത് പത്ത് നോമ്പുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചത് അഫ്ദലു സിയാമി ബഅദ റമദാൻ, വിശുദ്ധ റമദാനിന് ശേഷം റമദാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ടതും പഠിപ്പിച്ചതും മുഹറം മാസത്തിലെ നോമ്പാണ്. സൗമ ആശുറ, ആശുറയിലെ നോമ്പ്, മുഹറം പത്തിലെ നോമ്പ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മാസത്തിൽ അള്ളാഹുവിന്റെ റസൂൽ നൽകിയ പേര് ഷഹറുല്ലാ എന്ന അള്ളാഹുവിന്റെ മാസം. എന്താണ് ഈ നോമ്പിന്റെ പ്രത്യേകത? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൻ തുകഫിറ സന അൽ മാദിയ, കഴിഞ്ഞ ഒരു കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. കഴിഞ്ഞ ഒരു വർഷത്തെ ചെറിയ പാപങ്ങൾക്ക് അള്ളാഹു പൊറുക്കുന്ന അത്രക്കും പ്രാധാന്യമുള്ള നോമ്പാണ് മുഹറം മാസത്തിലെ നോമ്പ്. മുഹറം പത്തിന്റെ നോമ്പ്, മുഹറം ഒൻപതിന്റെ നോമ്പ്, മുഹറം പതിനൊന്നിന്റെ നോമ്പ്. മുഹറം ഒൻപതിനും നോമ്പുണ്ട്, മുഹറം പത്തിനും നോമ്പുണ്ട്, മുഹറം പതിനൊന്നിനും നോമ്പുണ്ട്.
അതെന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ ഹദീസിൽ പഠിപ്പിച്ചു, ജൂതന്മാർ മുഹറം പത്തിന് നോമ്പെടുത്തിരുന്നു. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ജൂതന്മാരോട് എതിരാവാൻ വേണ്ടി മുഹറം ഒൻപതിന് നോമ്പെടുക്കണം. റസൂലുള്ളാഹി അത് കൗലിയായിട്ട് അത് പ്രവാചകൻ പറഞ്ഞു. പക്ഷേ റസൂലുള്ളാഹിക്ക് ആ നോമ്പെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അള്ളാഹിന്റെ റസൂല് മരണപ്പെട്ടു. മുഹറം ഒൻപതിന് നോമ്പ് പ്രധാനപ്പെട്ട സുന്നത്താണ്. ഒൻപതും പത്തും, അല്ലെങ്കിൽ പത്തും പതിനൊന്നും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖാലിഫുൽ യഹൂദ വന്നസാറ, നിങ്ങൾ ജൂതന്മാരോടും നസാറാക്കളോടും എതിരാവണം. എങ്ങനെ? സൂമു യൗമൻ ഖബ്ലഹു വ യൗമൻ ബഅദഹു. ആശൂറായിലെ നോമ്പിന് മുൻപ് നോമ്പെടുക്കുക, അതേതാ? മുഹറം ഒൻപതിന് നോമ്പ്, അല്ലെങ്കിൽ ബഅദഹു, ഒമ്പതിന് എടുക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ പത്തും പതിനൊന്നും. ഒൻപതും പത്തുമാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞില്ല, അവർക്ക് പത്തും പതിനൊന്നും എടുക്കാം. ഈ രണ്ടെണ്ണം തന്നെ എടുക്കുന്നത് ഓർക്ക് എതിരാവാൻ വേണ്ടി. അത് പ്രധാനപ്പെട്ട സുന്നത്ത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്ന പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാകുന്നു അത്. അതുകൊണ്ട് ഈ രണ്ട് ദിവസത്തെ ഈ നോമ്പ് നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم توفنا مسلما وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.